നമസ്കാരം. നമ്മൾ റീസെൻ്റ് ആയിട്ടുള്ള ചില വീഡിയോകളിലൊക്കെ വന്നിട്ടുള്ള കോമൺ ആയിട്ടുള്ള കമൻ്റാണ് അശ്രദ്ധ എന്ന് പറയുന്ന ഒരു ടേം കേട്ടോ. അശ്രദ്ധ. ഓക്കെ, ഈ അശ്രദ്ധ എന്ന് പറയുന്ന സാധനം കോമൺ ആയിട്ട് വന്നു കണ്ടു കമൻറ്റ്. അതിൽ പലതരത്തിലുള്ള കാര്യകാരണങ്ങൾ എല്ലാവരും ടൈപ്പ് ചെയ്ത് ഞാൻ കണ്ടു വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് കോമൺ ആയിട്ട് നിങ്ങളോടൊന്ന് പൊതുവെ പറയണമെന്ന് തോന്നി. കാരണം നമ്മൾ പിന്നെ ആ ഒരു സ്ട്രെസ്സൊക്കെ ബന്ധപ്പെട്ട രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. ഒന്ന് ചില ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ചില പരിഹാരങ്ങളെക്കുറിച്ചൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഉണ്ടായിരുന്നു. കാരണം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ പിന്നെ ഫീസൊക്കെ കൊടുക്കാൻ അല്ലെ, വളരെ ബുദ്ധിമുട്ടി ഫീസൊക്കെ കൊടുത്ത് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ പരീക്ഷ ചെയ്തിട്ട് ഈ പറഞ്ഞ സാധനങ്ങൾ കൊണ്ട് ചില വളരെ പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച ആളുകളൊക്കെ അവരുടെ അനുഭവങ്ങളൊക്കെ അതിൽ കമൻറ്റ് ചെയ്തതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇത് നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ നമ്മളിപ്പോൾ പല ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻസ് ഒരുപാട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ മറ്റ് സോഴ്സുകൾ വഴി ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അതിൽ ഇപ്പോൾ ഒരു ഇരുപത് ചോദ്യം നിങ്ങൾ കവർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഇരുപതെണ്ണത്തിൽ ഭൂരിഭാഗം ചോദ്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. ഓക്കെ, പക്ഷേ ആ അറിയുന്ന ചോദ്യങ്ങളാണെങ്കിൽ പോലും അതിൽ എന്തായാലും രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാറുണ്ട്, തെറ്റിപ്പോകാറുണ്ട് തെറ്റിപ്പോകാറുണ്ട് പിന്നീട് ആയിരിക്കും നിങ്ങൾ ശ്രദ്ധിക്കുക. എന്തുകൊണ്ടായിരിക്കും? നിങ്ങൾ വായിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആ സാധനത്തിന് നമ്മൾ കോമൺ ആയിട്ട് അശ്രദ്ധ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു അശ്രദ്ധ അത് കാരണം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. അതിൽ കോമൺ ആയിട്ട് ഞാൻ കണ്ട ഒരാളുടെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞത്, അവർ പിന്നെ വളരെ കഷ്ടപ്പെട്ടിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ട് ഫീസൊക്കെ കൊടുത്തിട്ട് അവർ എക്സാം അപ്ലൈ ചെയ്തു. അതിന് മുന്നേ അവർ ഏതൊരു ക്രാഷ് കോഴ്സിന് കഴിഞ്ഞ ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ ഒരു പരീക്ഷയാണ് അല്ലേ, അതെ അതന്നെ ലാസ്റ്റ് കഴിഞ്ഞൊരു എക്സാമിന് അതിന് മുന്നോടിയായിട്ട് ഒരു ക്രാഷ് കോഴ്സിനൊക്കെ കുറച്ച് അത്യാവശ്യം കളക്ട് ചെയ്തിട്ട് അവിടെ നിന്നൊക്കെ ആയിട്ട് ഒപ്പിച്ചിട്ട് ഒരു കോഴ്സിനൊക്കെ ജോയിൻ ചെയ്ത് അങ്ങനെ പഠിച്ച് എക്സാമിന് ഫീ ഒക്കെ ഇതേപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അവർ അറ്റൻഡ് ചെയ്തു. എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയി. തൊണ്ണൂറ് മാർക്ക് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ഒരുപാട് ചോദ്യങ്ങളെല്ലാം കൂടെ പരമാവധി പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തു. പക്ഷേ എന്ത് ചെയ്യാം, നിർഭാഗ്യവശാൽ അറിയുന്ന കാര്യങ്ങൾ അറിയുന്ന ചോദ്യങ്ങളിൽ മൂന്നെണ്ണം അവർ തെറ്റിച്ചു. ഓക്കെ, മൂന്നെണ്ണം തെറ്റിച്ചു അങ്ങനെയാണ് പറഞ്ഞത് അല്ലേ, മൂന്നെണ്ണം തെറ്റിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, മാർക്ക് നേരെ താഴോട്ടെത്തി എൺപത്തേഴിലെത്തി, ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. മനസ്സിലായില്ലേ? അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഈ രീതിയിലുള്ള പല അനുഭവങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മാർക്കിനൊക്കെ ഈ സാധനം നഷ്ടപ്പെട്ടു പോയ ആളുകൾ ഒരുപാടുണ്ട് കേട്ടോ. നിങ്ങൾ അറിയാനായിട്ട് ആദ്യമായിട്ട് പരീക്ഷയ്ക്ക് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അറിയില്ല, അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അറിയാം. ഈ പറഞ്ഞ ചെറിയ മാർക്കിന്, അതായത് ഇപ്പോൾ തൊണ്ണൂറാവുകയാണെങ്കിൽ ചിലപ്പോൾ എൺപത്തൊമ്പത് അവിടെ എത്തും. അത് കഴിഞ്ഞാൽ നാളെ എസ് എൽ സി പരീക്ഷ പോലെ ഒരു അര മാർക്ക് ഇവിടെ കൂട്ടി തന്നിട്ട് തൊണ്ണൂറിലേക്ക് ആക്കി തരില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ എന്താണ് ഈ പറഞ്ഞ എൺപത്തൊമ്പതിൽ എത്തിക്കഴിഞ്ഞാലും നിങ്ങൾ ഫെയിൽ തന്നെയാണ്. ഫെയിൽ മീൻസ് എന്താണ്, ക്വാളിഫൈ ചെയ്തില്ല, ഡിസ്ക്വാളിഫൈ ആയി എന്ന് തന്നെയാണ് അതിൻ്റെ മീനിങ്. ഇനിയിപ്പോൾ എൺപത്തൊമ്പത് അറുപത്തൊമ്പതായാലും നാൽപ്പത്തൊമ്പതായാലും മുപ്പത്തൊമ്പതായാലും എല്ലാം ഒരേപോലെ തന്നെയാണ്, എന്തില്ല, ഡിസ്ക്വാളിഫൈ ചെയ്തു. ആ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ മുപ്പത്തൊമ്പതിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വ്യത്യാസമുണ്ട്. എൺപത്തൊമ്പത് വെച്ചാൽ ഒരു മാർക്കിനേ ഉള്ളൂ. പക്ഷേ എന്ത് തന്നെയാണ്, രണ്ട് സെയിം തന്നെയാണ് സംഭവം. എന്താണ്, ഡിസ്ക്വാളിഫൈഡ് ആയി എന്നുള്ളത് തന്നെയാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ സങ്കടത്തോടു കൂടിയിട്ടുള്ള കമൻറ്റുകൾ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി നിങ്ങളെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു മാർക്കിന് രണ്ട് മാർക്കിനൊക്കെ പോകാന്ന് വെച്ചാൽ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ആ പോകുന്ന മാർക്കിൽ ഭൂരിഭാഗം തന്നെയായിരിക്കും നിങ്ങളെ അശ്രദ്ധ കൊണ്ട് തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും കൃത്യമായിട്ടൊന്ന് മനസ്സിരുത്തി വായിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാതെ സ്വാഭാവികമായിട്ടും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പേര് അത് അനുഭവിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അവിടെ പോയിട്ട് ഒ എം ആർ ഒക്കെ ബബിൾ ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും, നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ കൈ ഇങ്ങനെ പോകുന്നുണ്ടാവും, ഇതിലേക്ക് തന്നെ ആയിരിക്കും പോവുക. പക്ഷേ മൈൻഡ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും സഞ്ചരിച്ചുകൊണ്ടിരിക്കും അല്ലേ. ചിലപ്പോൾ പുറത്തിങ്ങനെ ഉണ്ടാവും, വേറെ കുട്ടികളൊക്കെ കൂട്ടി വന്നിട്ടുണ്ടാവും, വീട്ടുകാര്യങ്ങളൊക്കെ പോകുന്നവരുണ്ടാവും, മറ്റ് പല സംഘടന. ഇത് കിട്ടിയില്ലെങ്കിലോ, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നതിന് മുന്നേ ഇത് കിട്ടിയില്ലെങ്കിലോ അടുത്ത പരീക്ഷ എങ്ങനെ എഴുതും, അങ്ങനെ. അതായത് ഇത് എഴുതില്ല, അതിന് മുന്നേ അടുത്ത പരീക്ഷയും അതിൻ്റെ സങ്കടങ്ങളും വേറെ ചീത്തകളും നാണക്കേടും കളിയാക്കലൊക്കെ ആയിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് അവസാനം എന്താവും, ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും ക്വസ്റ്റ്യൻ ഇങ്ങനെ പോകുന്നുണ്ടാവും, നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ യാന്ത്രികമായിട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ചില വേർഡൊക്കെ ഇങ്ങനെ കയറുന്നുണ്ടാവുമെങ്കിൽ പോലും അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന അറിയുന്ന ചോദ്യങ്ങൾ പോലും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, തെറ്റായിട്ട് മാർക്ക് ചെയ്യുന്നത്. അത് ഒന്നാമത്തെ ടൈപ്പ് അശ്രദ്ധ. ഓക്കെ, അറിയുന്ന ചോദ്യങ്ങൾ പോലും തെറ്റായിട്ട് നിങ്ങൾ മാർക്ക് ചെയ്യാനുള്ള ഒന്നാമത്തെ അശ്രദ്ധ എന്ന് പറയുന്നത് അതാണ്. മീൻസ് നിങ്ങളുടെ മൈൻഡ് എവിടെയായിരിക്കും ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ക്വാളിഫൈ ചെയ്യുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. എല്ലാവരും പരീക്ഷ എഴുതാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി തന്നെയാണ്. അല്ലാതെ വെറുതെ ഇത് എൻ്റെ വക ആയിരം രൂപ പരീക്ഷ സംഭാവന എന്ന് പറഞ്ഞിട്ട് ആരും പരീക്ഷ എഴുതാൻ വേണ്ടി പോകാറില്ല അല്ലേ. അതുകൊണ്ട് എല്ലാവരും അതിന് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ ഒരു ഫിഫ്റ്റി ഒരു ടെൻ തൗസൻഡ് ആളുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കേവലം ഒരു രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾ വരെ ക്വാളിഫൈ ചെയ്യുന്നുള്ളൂ. ഇത് മിനിമമാണ്, ഇത് മിനിമമാണ്, മീൻസ് ഇത്രയേ ഉള്ളൂ, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഒന്നും പോകുന്നില്ല, ആ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ എന്താണ്, ബാക്കിയുള്ളവർ കൂടുതൽ ആൾക്കാർ പഠിക്കാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്, അവരൊക്കെ നമ്മൾ ഒഴിവാക്കി. നിങ്ങളെപ്പോലെ പഠിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും ഈ ഒരു മാർക്കിന് രണ്ട് മാർക്കിന് പോകാനുള്ള കാര്യത്തിലാണ് ഈ അശ്രദ്ധ. അതിൽ ഒന്നാമത്തെ മെത്തേഡ് ഞാൻ പറഞ്ഞു, നിങ്ങളെ മൈൻഡ് ഇങ്ങനെ പോകുന്ന സാധനമാണ് ഒന്നാമത്തെ മെത്തേഡ്. രണ്ട്, നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കും, ക്വസ്റ്റ്യൻ വായിച്ച് കഴിഞ്ഞിട്ട് ഓരോ ഓപ്ഷൻ വായിക്കും. ക്വസ്റ്റ്യൻ വായിച്ചിട്ട് എന്ത് സാധനം അത് ആണ്, ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരിക, അല്ലാത്തത് അല്ലേ. നിങ്ങൾക്കറിയാലോ ഇത് പറയുന്നവർ അല്ലാത്തത് ഏത്, അല്ലെങ്കിൽ എന്താണ് ഇതിലില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. നെഗറ്റീവ് നമ്മളെ ട്വിസ്റ്റ് ചെയ്തിട്ട് വരാറുണ്ട്, അല്ലാത്തത് അല്ലെങ്കിൽ അതിൽ ഉൾപ്പെടാത്തത് ഏത് അല്ലേ, അതുമായി ബന്ധപ്പെടാത്തത് ഏത്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കൂല, നമ്മൾ നേരെ ക്വസ്റ്റ്യൻ ഒരു ഫ്ലോയിലങ്ങ് വായിക്കും. അങ്ങനെ വായിച്ചിട്ട് നമ്മളൊരു ഉച്ച കഴിക്കാനുള്ള ബിരിയാണിയെക്കുറിച്ചൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ടുള്ള അടുത്ത പരിപാടിയെക്കുറിച്ചൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ ചില ആളുകൾ ചിന്തിക്കാറുണ്ട് അല്ലേ. അല്ലെങ്കിൽ ചില ആൾ അവിടെ മറ്റ് വിഷമങ്ങൾ, പല മറ്റ് പല ബുദ്ധിമുട്ടുകളും മാറ്റി നിർത്തിയിട്ട് ഒരു പരീക്ഷയ്ക്ക് പോകുന്നു, അവിടെ എഴുതുമ്പോഴും മറ്റെന്തൊക്കെയോ ഇങ്ങനെ പെട്ടെന്ന് ചിന്തയിലേക്ക് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമല്ല, പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും, ഇങ്ങനെ വരും. ആ സമയത്തായിരിക്കും എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വായിക്കുന്നുണ്ടാവും, അതങ്ങോട്ട് പോയി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, അല്ലാത്തതും അതിൽ ഉൾപ്പെടാത്തതൊക്കെ മാറിപ്പോയിട്ട് നിങ്ങൾ എന്തോ ഒരു ഓളത്തിലങ്ങ് വായിക്കും, നേരെ ഓപ്ഷൻ വായിക്കും, ഫസ്റ്റ് തന്നെ ഉണ്ട്, ആ ശരി ഇതുമായി കണക്ട് ചെയ്ത് എന്തോ ആണ്, നേരെ പോകും, ബബിൾ ചെയ്യും. ആ പിന്നെ ആയിരിക്കും മനസ്സിലാവുക അല്ലേ, ഇത് അങ്ങനെയല്ല ചോദിച്ചത്, അല്ലാത്തതാണ് ചോദിച്ചത്, നമ്മൾ അതിൽ ഉൾപ്പെടുന്ന ഏതെന്നാണ്. ബാക്കി ഓപ്ഷൻ വായിക്കുമ്പോൾ മൂന്നും ഉൾപ്പെടുന്ന തന്നെയായിരിക്കും, ഒറ്റൊന്ന് മാത്രമേ അതിൽ വരാത്തതിലൂ. അങ്ങനെ നമ്മളെ മാർക്ക് പോയി. അത് രണ്ടാമത്തെ ടൈപ്പ് അശ്രദ്ധയാണ്, മനസ്സിലായില്ലേ? അത് ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒ എം ആർ ഷീറ്റ് വരും. ഒ എം ആർ ഷീറ്റ് നിങ്ങൾക്കറിയാം, ഒന്നാമത്തെ ചോദ്യം എ ബി സി ഇവിടെ ബബിൾ ചെയ്യാനുണ്ട്. രണ്ടാമത്തെ ചോദ്യം ആ ഒന്ന് നിങ്ങൾ ബബിൾ ചെയ്തു, രണ്ടാമത്തെ ബബിൾ ചെയ്യാനുണ്ട് അല്ലേ, ചെയ്തു. മൂന്നാമത്തെ ചോദ്യം നിങ്ങൾക്കത് ഇപ്പോൾ അറിയില്ല, നിങ്ങൾക്ക് അറിയാത്തൊരു ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിക്കാം. മൂന്നാമത്തെ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് നിങ്ങൾ അവിടെ ബ്ലാങ്ക് ചെയ്ത് വിട്ടു, ബബിൾ ചെയ്തിട്ടില്ല. നാലാമത്തെ ചോദ്യത്തിലേക്ക് നിങ്ങൾ പോയി വായിച്ചു, നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്, ഡയറക്റ്റ് ആണ് അല്ലേ.
നിങ്ങൾ എന്ത് ചെയ്തു, നാലാമത്തത് നേരെ പോയി ബബിൾ ചെയ്തു നേരെ അവിടെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, ഒ എം ആറിലേക്ക് വന്നു. നാലാമത്തെ ക്വസ്റ്റനാണ് ബബിൾ ചെയ്യേണ്ടത് എന്നുള്ള ബോധം നിങ്ങളെ മനസ്സിലുണ്ടാവും. പക്ഷേ ഇവിടെ വരുമ്പോൾ നാലാമത്തെ നമ്പർ നിങ്ങൾ നോക്കൂല, നേരെ പോയിട്ട് എന്ത് ചെയ്യും, ആ ഇതിനെ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ പോയിട്ട് നല്ല കൃത്യമായിട്ട് ബബിൾ ചെയ്യും. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിക്കൂല, അടുത്തതിലേക്ക് പോയി. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നാല് കഴിഞ്ഞു, നാല് നമ്മളിവിടെ മൂന്നിൽ പോയി ചെയ്തു. ഇനി അഞ്ചാമത്തത്, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ് അല്ലേ? അത് അഞ്ചിൽ പോയി ചെയ്യൂല, അഞ്ചിൽ ഇവിടെയുള്ളത്. പക്ഷേ നേരെ ഇതിൻ്റെ കണക്ഷനായിട്ട് ഇതാ ഇവിടെ പോയിട്ട് നിങ്ങൾ ബബിൾ ചെയ്യും, കറക്റ്റ് കിട്ടി അല്ലേ? അങ്ങനെ രണ്ട് മൂന്നെണ്ണം ചെയ്യും. പിന്നെ നമ്മൾ നോക്കുക, പിന്നെ നമ്മൾ എന്ത് ചെയ്യും, അടുത്ത നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ പോയിട്ട് ഒരു പത്താമത്തെ ചോദ്യം നിങ്ങൾ നേരെ പോയി ചെയ്യാൻ നോക്കുമ്പോഴായിരിക്കും ഈ ഓർഡർ എല്ലാം മാറിയിട്ട് മനസ്സിലാവുക. അതായത് നേരെ ഒന്ന് ഇതാ ഇവിടെ ഒന്ന് ഒറ്റ ഒരുത്തനായിരിക്കും കാരണം, ഇത് കിട്ടാത്തതിൽ പോയി എല്ലാം കുത്തി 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 പോയി അവസാനത്തും പോയി എല്ലാം തെറ്റി, ഓർഡർ മൊത്തം തെറ്റി. അപ്പോൾ എന്തായി, എല്ലാ ക്വസ്റ്റനും, അതായത് ഒരു മൂന്ന് മുതൽ അങ്ങോട്ടുള്ള ഒരു അഞ്ചാറ് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ഇതാ ഫുള്ള് പൊട്ടത്തെറ്റായി. എന്ന് വെച്ചാൽ അറിയുന്ന ചോദ്യമാണ്, പക്ഷേ നിങ്ങൾ അശ്രദ്ധ കാരണം എല്ലാം പോയി. മനസ്സിലായില്ലേ? ഇങ്ങനെയും അനുഭവങ്ങൾ വരാറുണ്ട്, വന്നിട്ടുണ്ട്, വന്നവരുണ്ട്, തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. എനിക്ക് തന്നെ പണ്ട് വന്നതാണ്. ഓക്കെ, പക്ഷേ അതിൽ കുറച്ചധികം ഇങ്ങനെ കയറി പോയതുകൊണ്ട് നമ്മളതിൽ പാസ്സായി പോയതാണ്. അങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ. അതായത് ഈ ബോർഡർ ലൈൻ നിൽക്കുന്ന, ഇതാണ് ബോർഡർ ലൈനെങ്കിൽ ഇവിടെയാണ് തൊണ്ണൂറെങ്കിൽ ഈ ബോർഡർ ലൈനൊക്കെ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് പറയുക പ്രശ്നം, ഇതുപോലുള്ള ഒന്നോ രണ്ടോ അശ്രദ്ധകൾ കാരണം ഒരൊറ്റ അടിക്ക് ബേക്കടിക്കും. ചിലപ്പോൾ നിങ്ങൾ കൂട്ടി പോകുന്ന സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ത് ചെയ്യും, കാർബൺ കോപ്പിയെല്ലാം എക്സാം അറിയാലോ നിങ്ങൾക്ക്, എക്സാമിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാർബൺ കോപ്പി കിട്ടും. അതായത് നിങ്ങൾ മാർക്ക് ചെയ്ത സാധനങ്ങളൊക്കെ ഒരു ഷീറ്റായിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ അന്ന് തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ആൻസർ കീ ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതൊക്കെ ഞാൻ ശരിയായിട്ടാണ് മാർക്ക് ചെയ്തതെന്നൊക്കെ തോന്നും. പക്ഷേ അത് നോക്കുമ്പോഴായിരിക്കും മനസ്സിലാവും എല്ലാം ഓർഡർ മാറിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അശ്രദ്ധ അങ്ങനെയും വരാറുണ്ട്, മനസ്സിലായില്ലേ? ആ രീതിയിലൊക്കെ അശ്രദ്ധകൾ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. എന്ത് ചെയ്യാൻ പാടില്ല, അനാവശ്യമായിട്ടുള്ള എടുത്തിയാട്ടം കൊണ്ടോ അല്ലെങ്കിൽ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയാതെ നിങ്ങളൊരു എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പറ്റും. അപ്പോൾ നിങ്ങൾ അവിടെ പിന്നെ നിങ്ങളെ വിഷമങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് കിട്ടാതെ വരുന്നത്. അതായത് നിങ്ങൾക്ക് അറിയാനിട്ടല്ല, ഇത്തവണയും ഭാഗ്യമില്ല ഭാഗ്യമില്ല എന്ന് പറയുന്നത്. ഈ ഭാഗ്യം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ? ഈ ഭാഗ്യം എന്ന് പറയുന്ന സാധനം നിങ്ങൾ അശ്രദ്ധയാക്കി മാറ്റുകയെന്നത്, അശ്രദ്ധയാക്കിയിട്ട് പിന്നെ മാറ്റുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റാത്തത്, കിട്ടാത്തത്, പാസ്സാകാൻ വേണ്ടി പറ്റാത്തത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഭാഗ്യമില്ല ഭാഗ്യമില്ല എന്നല്ല പറയേണ്ടത്, കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ കൃത്യമായിട്ട് കറക്റ്റ് ഓർഡറിൽ തന്നെ മാർക്ക് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. പിന്നെ മറ്റൊരു മെത്തേഡ് വരാറുണ്ട്, അത് ശരിക്ക് വളരെ മോശമായിട്ട് വരുന്ന സാധനമാണ്. അതായത് ആൻസർ ചെയ്യും, നേരെ പോയിട്ട് കുത്തും, ഒന്നിൽ കറുപ്പിക്കും. ഓക്കെ, രണ്ടാമത് എന്ത് ചെയ്താൽ ഓപ്ഷൻ എ എന്ന് വിചാരിക്കും, ഏതെങ്കിലും സപ്പോസ് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ അതിൽ എ ആണ് വിചാരിക്കുക. നെക്സ്റ്റ് പോവേ നാല് അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ വായിച്ചു, ആ അത് ഡി ആണെന്ന് വിചാരിക്കും, ഡി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്ന അറിയോ, നേരെ അടുത്ത ക്വസ്റ്റ്യനിൽ പോയിട്ട് ഡി മാർക്ക് ചെയ്യുന്നതിന് പകരം അതേ ക്വസ്റ്റ്യനിൽ തന്നെ തൊട്ട് മുന്നിലത്തെ തന്നെ ഡി പോയിട്ട് മാർക്ക് ചെയ്യും. ഇതൊക്കെ ശരിക്കും വരുന്നതാണ്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കും, ഇതിന് മുന്നേ എഴുതിയവരൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാവും. അതിൽ പോയിട്ട് തന്നെ മാർക്ക് ചെയ്യും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അയ്യോ അമ്മയെല്ലാം പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ, അവിടെ നിർത്തൂല. രണ്ടെണ്ണം മാർക്ക് ചെയ്ത് തന്നാൽ അത് വയൽ ചെയ്യുന്നില്ല എന്നേ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, ചില ആളുകൾ എന്ത് ചെയ്യും, അതങ്ങ് ഒഴിവാക്കിയിട്ട് പോകും. വേറെ കുറച്ച് ടീമുണ്ട്, അവർ കുറച്ചും കൂടി എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ചെയ്യും. എന്താണെന്നറിയോ, ഈ പോകുന്ന സമയത്ത് കയ്യിൽ ചിലപ്പോൾ ഒരു കോയിനോ അല്ലെങ്കിൽ ബ്ലേഡോ പോലത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അത് എടുക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ചിരണ്ടേണ്ട സാധനമൊക്കെ ഉണ്ടാവും. അതെടുത്തിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഒരു ബ്ലേഡ് എടുത്തിട്ട് ആ ഒന്ന് തെറ്റിപ്പോയില്ല അതുകൊണ്ട് ചിരണ്ടിക്കളയാന്ന് വെച്ച് ഇങ്ങനെ കര കര എന്നിട്ട് ഉരക്കും. ഉരച്ചുരച്ചുരച്ചാകുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ഡെസ്ക് വരെ ഉരഞ്ഞിട്ടുണ്ടാവും. അതായത് ഒ എം ആർ കയറിയിട്ട് ഡെസ്കിലെത്തി. അത് പിന്നെ എന്താണ്, പിന്നെ അത് വാല്യൂ ചെയ്യുന്ന ചെയ്യുന്നില്ല. പിന്നെ നിങ്ങൾ നൂറ്റി അമ്പതിൽ നൂറ്റി മുപ്പത് മാർക്ക് നിങ്ങൾ കിട്ടിയാലും കാര്യമില്ല, അത് ഡിസ്ക്വാളിഫൈ ആയി, നിങ്ങൾ O M R sheet complete പോയി. അതുകൊണ്ട് അങ്ങനത്തെ മണ്ടത്തരം ചെയ്യുന്നവരും ഉണ്ട്, മനസ്സിലായില്ലേ?
അങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ചില ആളുകൾ എന്ത് ചെയ്യുന്നു, നൈസായിട്ട് ഈ ബ്ലേഡൊന്നും എടുത്ത് ചേരണ്ടാതെ കൈ ഒരു വിരലെടുത്തിട്ട് നമ്മളെ വായിൽ വെച്ചിട്ട് സലൈവ വെച്ചിട്ട് ഇങ്ങനെ ഉരക്കും. അപ്പോൾ എന്ത് ചെയ്യും, ആ സാധനം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ ലെയർ അങ്ങ് പോകും. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ ഒ എം ആർ എന്ത് ചെയ്യും, ആ ഒറ്റയടിക്ക് പോയി. മനസ്സിലായില്ലേ? ഇതൊക്കെ അശ്രദ്ധയുടെ ഭാഗമായിട്ട് വരുന്നത്. ഞാൻ അങ്ങനെ ഒരു കമൻറ്റ് കണ്ടുകൊണ്ടാണ് ഈ വരുന്ന മിസ്റ്റേക്ക് കംപ്ലീറ്റ് നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിരുന്നത്. മനസ്സിലായില്ലേ? പിന്നെ ചില ആൾക്കാർ റോൾ നമ്പർ റോൾ നമ്പർ അതിൽ മാർക്ക് ചെയ്യാനുണ്ട്. ഇതൊന്നും പേടിപ്പിക്കാനല്ല കേട്ടോ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലേക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. റോൾ നമ്പർ മാർക്ക് ചെയ്യേണ്ട കാര്യം തന്നെ ഈ മാർക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, റോൾ നമ്പർ ഞാൻ വീണ്ടും പറയാം, എഴുതാനുണ്ട് ബബിൾ ചെയ്യാനുണ്ട്. അപ്പോൾ എഴുതുന്നത് തെറ്റി പോയാലും പ്രശ്നമൊന്നുമില്ല. ഒ എം ആറിൽ എഴുതി എഴുതിയത് തെറ്റിയാൽ അത് റീഡൊക്കെ ചെയ്യും, പ്രശ്നമൊന്നുമില്ല. ബബിൾ മാത്രമേ O M R machine read ചെയ്യുള്ളൂ. അപ്പോൾ ബബിൾ ചെയ്യുന്ന എന്ത് ചെയ്യും, ഒ പിന്നെ നിങ്ങളെ register roll number register number അതിൽ ടൈപ്പ് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഉണ്ട്, യെസ് ഉണ്ട്, ബബിൾ ചെയ്യാനുണ്ട്. അത് നേരെ മാറ്റി മാറ്റി ചെയ്യും. അതായത് എല്ലാം ഓർഡർ മാറും. അതായത് ഇപ്പോൾ വണ്ണ് ഇവിടെ എഴുതിയെങ്കിൽ നേരെ വണ്ണിന് പകരം പൂജ്യത്തിൽ പോയിട്ട് ബബിൾ ചെയ്യും. രണ്ടാണ് ഇവിടെ മാർക്ക് ചെയ്യണമെങ്കിൽ ഒന്നിൽ പോയി ചെയ്യും. അങ്ങനെയൊക്കെ തെറ്റുന്നവരുണ്ട്. അതൊക്കെ അശ്രദ്ധ മാത്രമാണ്. അതൊന്നും വേറെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അശ്രദ്ധ മാത്രമാണ്. അത് നിങ്ങളെ മാത്രം കുറ്റമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വരാനുണ്ട് സംഭവമുണ്ട്. അപ്പോൾ ഒ എം ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് മുന്നേ ചെയ്തതാണ് അല്ലേ, നിങ്ങൾക്കറിയാം, പ്ലേ ലിസ്റ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് പിന്നെ നോക്കിയാൽ മതി. ഞാൻ പിന്നെ അധികം അതിനെക്കുറിച്ച് പറയാത്തതിൻ്റെ കാരണം എക്സാം അടുത്തിട്ട് പറയാം എന്നുള്ളതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ എവിടേക്കോ എത്തിയെന്ന് വിചാരിക്കുന്നു. തോന്നുന്നു നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം അശ്രദ്ധ കാരണം പലതരത്തിലുള്ള മിസ്റ്റേക്കുകൾ വരാറുണ്ട്. ഞാൻ പറയാനുള്ള മറ്റു കാരണം എന്ന് വെച്ചാൽ ഈ അശ്രദ്ധ കൊണ്ട് നിങ്ങൾ ആൻസറിൻ്റെ കിട്ടി ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾക്ക് അറിയാത്തതാണെങ്കിൽ ഓക്കെ പോട്ടെ, പക്ഷേ അറിയുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും നിങ്ങൾ അശ്രദ്ധ കൊണ്ട് ആ മാർക്കുകളൊക്കെ എടുത്തുകൊണ്ട് കളയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി പാടില്ല. കാരണം നിങ്ങൾക്കറിയാലോ, അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ വെറുതെ കിട്ടുന്ന പൈസയെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു കാറ്റഗറിക്ക് രണ്ട് കാറ്റഗറി ആണെങ്കിൽ ഇൻറ്റു ടു ആണ്, ആയിരം രൂപയാണ് അല്ലേ? ആയിരം രൂപ നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അറിയാം. ഇതൊക്കെ കിട്ടി കഴിഞ്ഞാൽ അറിയാലോ, വെറുതെ നമ്മളിങ്ങനെ എറിഞ്ഞ് കളിക്കുന്നൊന്നുമില്ലല്ലോ. അങ്ങനെ എറിഞ്ഞ് കളിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പരീക്ഷേൻ്റെ ആവശ്യമൊന്നുമില്ല അല്ലേ? അവർ മറ്റു രീതിയിലൊക്കെ മറ്റ് മേഖലയിലൊക്കെ പോകും. അതുകൊണ്ട് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക നിങ്ങൾ. അതുപോലെ തന്നെ അയ്യായിരം മുതൽ അങ്ങോട്ടുള്ള രൂപ ഫീസ് കൊടുത്തിട്ട് പഠിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക, എന്ത് കൊടുത്താലും എങ്ങനെ കൊടുത്താലും നിങ്ങൾ ആ സമയത്തുള്ള ആ ഒരു മൈൻഡ്, പ്രസൻസ് ഓഫ് മൈൻഡ് എന്നൊക്കെ പറയും വേണമെങ്കിൽ, ആ കാര്യം ആയിരിക്കും നിങ്ങളുടെ റിസൾട്ട് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് വരണം എന്നുള്ളത് മനസ്സിലാക്കുക. ഞാനും കളി പോലെ അവർ ഞാനും തുള്ളിക്കഴിഞ്ഞാൽ തൊണ്ണൂറിലെത്തും, അല്ലെങ്കിൽ താഴെ വരും. പിന്നെ ഞാൻ വീണ്ടും മറ്റൊരു കാര്യം പറയും, ഈ റിസർവേഷൻ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ദയവ് ചെയ്തിട്ട് എൺപത്തിരണ്ട് മാർക്ക് മതി എൺപത്തിരണ്ട് മാർക്ക് മതി എന്ന് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട. അത് കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ എൺപത്തിരണ്ട് മാർക്ക് എയിം ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എൺപത്തിരണ്ട് പോയിട്ട് ആ പരിസരത്തെ നിങ്ങൾ എത്തില്ല. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെല്ലാവരും വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് മാർക്കെങ്കിലും വേണം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അതിന് വേണ്ടി പഠിക്കുക. അല്ലാതെ എൺപത്തിരണ്ട് മാർക്കിന് പഠിക്കാൻ വരുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ ഇനി ഫോളോ ചെയ്യേണ്ട, നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് അത് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെയുള്ളവരെ ഇനി നമുക്ക് കമൻറ്റ് ചെയ്യേണ്ട, നിങ്ങൾ ഒഴിവാക്കിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഞാൻ വീണ്ടും പണ്ടേ പറയാറുണ്ട്, എൺപത്തിരണ്ട് മാർക്ക് എന്ന് പറഞ്ഞ സാധനം പറഞ്ഞുകൊണ്ട് വരാൻ പാടില്ല. അത് റിസർവേഷൻ ഉണ്ട് ഓക്കെ, പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. എൺപത്തിരണ്ട് നിങ്ങൾ വിചാരിച്ച് വിചാരിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എഴുപതിലെത്തും, അല്ലെങ്കിൽ എൺപത്തൊന്നിലെത്തും, അവിടെ ഡൗൺ ആവും. ആ സമയത്ത് പിന്നെ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് മനസ്സിലാവണമെങ്കിൽ കഴിഞ്ഞ റിസൾട്ട് വന്ന സമയത്തുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മളെ പ്ലേ ലിസ്റ്റുണ്ട് കേട്ടിട്ടില്ല. അതിൽ പോയി നോക്കി റിസൾട്ടിന് താഴെ ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൺപത്തൊന്ന് ഏഴു എൺപത് ഏഴു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും വൺ ട്വൻറ്റി പ്ലസ് എയിം ചെയ്യുക. എൺപത്തിരണ്ട് മാർക്കും പറഞ്ഞുകൊണ്ട് വരുന്നവർ ഇനി കമൻറ്റ് ചെയ്യേണ്ട, നിങ്ങൾ ഫോളോയും ചെയ്യേണ്ട കേട്ടോ. നിങ്ങൾക്ക് ഈ ചാനലിൽ ക്ലാസ് ഇല്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇത് ഞാൻ വെറുതെ പറയുന്നില്ല, നിങ്ങൾക്ക് കിട്ടില്ല, ആ പരിസരത്തിലേക്ക് എത്തില്ല എന്നുള്ള കാര്യം കൊണ്ടാണ് പറയുന്നത്. ഓക്കെ, തൊണ്ണൂറ് വേണ്ടവർ പോലും വൺ ട്വൻറ്റിക്കാണ് പഠിക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് വേണ്ടി പഠിക്കുക, അങ്ങനെ അങ്ങ് എത്തും. പിന്നെ നിങ്ങളെ ഒരു സർട്ടിഫിക്കറ്റ് വരാനുണ്ട്, അതിലുണ്ട് സെക്യൂർഡ് സ്കോർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരാനുണ്ട്. അവിടെ എൺപത്തിരണ്ട് കാണുന്നതിനേക്കാളും നല്ലത് നൂറ്റി ഇരുപത് കാണുമ്പോൾ അതിന് വേറെ തന്നെ ഒരു രസമാണ്. മനസ്സിലായില്ലേ? അതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ അറിയാം, മനസ്സിലാവുക. നിങ്ങളിപ്പോൾ ഒരു സ്കൂളിലേക്ക് ഗസ്റ്റായിട്ട് പോകുന്നു, അപ്പോൾ അഞ്ച് ആളുകൾ നിങ്ങളെ സബ്ജക്റ്റിന് ഇൻ്റർവ്യൂവിന് വന്നു കഴിഞ്ഞാൽ വേറെ എല്ലാവർക്കും ഒരേ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ പിന്നെ സ്കൂൾ വരെ നോക്കും, കേട്ടിന് എത്ര മാർക്ക് കിട്ടിയെന്ന് നോക്കും. അങ്ങനെ പലതരത്തിൽ അവർക്ക് വേണമെങ്കിൽ നിങ്ങളെ എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങൾക്ക് എൺപത്തിരണ്ട് മാർക്കേ ഉള്ളൂ. ഓക്കെ, ബാക്കി എല്ലാവർക്കും എന്താണ് ഒരാൾക്ക് നൂറ്റി ഇരുപത് ഉണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ നൂറ്റി ഇരുപതിൽ അവർക്ക് പ്രയോറിറ്റി കൊടുക്കും. ബാക്കി എല്ലാം ഒരേ ക്വാളിഫിക്കേഷൻ, പിന്നെ എങ്ങനെ ഒരാൾ എടുക്കണ്ടേ? അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞു പറഞ്ഞ് എവിടേക്ക് എത്തി. നിങ്ങളുടെ സമയം കളയാൻ തീരെ ഉദ്ദേശിച്ചില്ല. ഇനി ഞാൻ ഈ പറഞ്ഞതല്ലാതെ മറ്റെന്തെങ്കിലും അശ്രദ്ധ മൂലം നിങ്ങൾക്ക് മാർക്ക് പോയവരുണ്ടെങ്കിൽ ആ അശ്രദ്ധ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ളവർ ആ കമൻറ്റുകളൊക്കെ ഒന്ന് നോക്കുക. എല്ലാവരും കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മറ്റു രീതിയിലുള്ള പല പ്രശ്നങ്ങളും ഞാൻ വിട്ടുപോയ എന്തൊക്കെയോ അശ്രദ്ധകളുണ്ട്. അത് ഞാൻ ഓർമ്മ വരുമ്പോൾ വീണ്ടും ചെയ്യാം. ഓക്കെ, അടുത്ത ദിവസം കാണാം. Thank you.